ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. Pink combination, black and pink ആണ് കോമ്പിനേഷൻ വരുന്നത്. ദുപ്പട്ട ദേ ഇങ്ങനെ വരും. ദുപ്പട്ടയിലേക്കും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ദേ രണ്ട് സൈഡിലേക്കും വന്നിട്ടുണ്ട്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്. ബ്ലാക്കിലേക്ക് ഒരു പിങ്ക് കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ bottom plus lining four metres ഉണ്ട്. അപ്പൊ ടോപ്പ് ടു പോയിന്റ് ഫൈവ് മീറ്ററും നല്ല ടു പോയിന്റ് ഫൈവ് മീറ്ററിൽ തന്നെ വരുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. നല്ല ഹെവി വർക്ക് ദുപ്പട്ടയും. ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റ് വരുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്. Ready to stitch material, seven double nine. അടുത്ത കളർ വരുന്നൊരു ഡാർക്ക് ഓറഞ്ച് ബ്രിക്ക് റെഡ് കോമ്പിനേഷനിലാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയിലേക്ക് ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിഡിൽ പാർട്ടിലേക്ക് ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. സൈഡിലേക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ദേ നമ്മുടെ അടുത്ത കളർ നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഇതിന്റെ ടോപ്പിലെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡിലേക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ സൈഡിലേക്ക് സ്കാലപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് കേട്ടോ അതിന്റെ നെക്കിലേക്ക് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കും അതിന്റെ വർക്ക് വന്നിട്ടുണ്ട്. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല റെഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ അതിന് മാച്ച് ആവുന്ന ദുപ്പട്ട, ദുപ്പട്ടയിലേക്ക് വർക്ക് വന്നിട്ടുണ്ട്. പ്യൂർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും ഉണ്ട്. നല്ല ലൈറ്റ് ഷെയ്ഡ്സ് ആണ്. ഈ ചൂടത്ത് നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ കോട്ടണും ആണ്. അതുപോലെ തന്നെ നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഒരു കളറുമാണ്. നല്ലൊരു ലെമൺ യെല്ലോ ആണ് കേട്ടോ കളർ വരുന്നത്. നല്ല കണ്ണി കുത്തുന്ന ടൈപ്പ് യെല്ലോ ഒന്നും അല്ല, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ്. ഇത് നമുക്ക് small to double X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് six double nine free shipping ആണ്. ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഹാർട്ട് ഷേപ്പ് പോലെയാണ് അതിന്റെ യോക്കിലേക്ക് വന്നിരിക്കുന്നത്. അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് ഫാബ്രിക്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയായിട്ടോ നേരിട്ട് കാണാൻ. യോക്കിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് യോക്കിലെ ഫാബ്രിക് വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല കണ്ണി കുത്തുന്ന കളറൊന്നും അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. യോക്കിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും യോക്കിലെ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് വരുന്നത്. Six double nine free shipping ആണ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.